നമുക്കറിയാം, ആശാ വർക്കേഴ്സ് എന്ന് പറയുന്നത് ഇവിടെ ഇത്രയും നാൾ പറഞ്ഞുകൊണ്ടിരുന്നത് അത് കുടുംബശ്രീ പോലെ ഇടതുപക്ഷ പ്രസ്ഥാനം ഉണ്ടാക്കിയ ഒരു സമിതിയാണെന്ന്. തെറ്റാണ്. ആശാ വർക്കേഴ്സിനെ എന്ന് പറയുന്ന ആശയം ആദ്യമായി കൊണ്ടുവന്ന അഭിമാനത്തോടു കൂടി പറയുന്നു, അത് ഡോക്ടർ മൻമോഹൻ സിംഗ് ആണ്. നമുക്കറിയാം, നമ്മുടെ രാജ്യം സാമ്പത്തികമായി പ്രതിസന്ധി അനുഭവിച്ചപ്പോൾ ആ പ്രതിസന്ധിയെ അതിജീവിക്കുന്നതിന് വേണ്ടി, ജനങ്ങളിലേക്ക് പണമെത്തിക്കുന്നതിന് വേണ്ടി അന്ന് പ്രഖ്യാപിച്ച ഏറ്റവും വിപ്ലവാത്മകമായ ഒരു പരിപാടിയാണ് ദേശീയ തൊഴിലുറപ്പ് പദ്ധതി എന്ന് പറയുന്നത്. ആശാ വർക്കേഴ്സ് ഉന്നയിച്ചിരിക്കുന്ന ആവശ്യങ്ങളുടെ പ്രസക്തി മാത്രമല്ല, നമുക്കറിയാം, ആശാ വർക്കേഴ്സ് ഉന്നയിച്ചിരിക്കുന്ന ആവശ്യങ്ങൾ ന്യായമാണ്. തുച്ഛമായ ഓണറേറിയമാണ് അവർക്ക് കിട്ടുന്നത്, 7000 രൂപ. അത് വർദ്ധിപ്പിക്കണം. അവർക്ക് പെൻഷൻ ആശാ വർക്കേഴ്സ് ജോലിയിൽ നിന്ന് വിരമിക്കുമ്പോൾ അവർക്ക് 5 ലക്ഷം രൂപയുടെ സഹായം കൊടുക്കണം. അവർക്ക് നിലവിലുള്ള കുടിശ്ശിക തീർക്കണം, ഇൻസെന്റീവ് വർദ്ധിപ്പിക്കണം തുടങ്ങി വളരെ ന്യായമായ ആവശ്യങ്ങൾ മുൻനിർത്തിക്കൊണ്ട് സമരം ചെയ്യുന്ന ആശാ വർക്കേഴ്സ് സമരത്തിന്റെ ആവശ്യങ്ങൾ അംഗീകരിക്കുന്നതോടൊപ്പം തന്നെ ഒരു ജനാധിപത്യ സംവിധാനത്തിൽ ഒരിക്കലും കാണാൻ കഴിയാത്ത ചില സമീപന രീതിയാണ് ഇന്ന് സംസ്ഥാനം ഭരിക്കുന്ന മാർക്സിസ്റ്റ് പാർട്ടി നടത്തുന്നത്. മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാർ ഈ സമരത്തെ അപലപിക്കുന്നു എന്ന് മാത്രമല്ല, മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാരും മന്ത്രിമാരും ഈ സമരത്തിലൂടെ മുന്നോട്ട് വച്ചിരിക്കുന്ന ആവശ്യങ്ങൾ നിറവേറ്റുന്നില്ല, അംഗീകരിക്കുന്നില്ലെന്ന് മാത്രമല്ല, ഏറ്റവും ധിക്കാരമായ ഭാഷയിൽ അവഹേളിച്ചുകൊണ്ട് സംസാരിക്കുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടി അവകാശപ്പെടുന്നത് അത് തൊഴിലാളി വർഗാധിഷ്ഠിത പാർട്ടി എന്നതാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സമീപനം എപ്പോഴും പാവപ്പെട്ടവരോടൊപ്പമാണ് എന്നാണ് അവർ അവകാശപ്പെടുന്നത്. പക്ഷേ ഈ കഴിഞ്ഞ 20 ദിവസക്കാലമായി പാവപ്പെട്ട ആശാ വർക്കേഴ്സിനോട് കാണിക്കുന്ന സമീപനത്തിലൂടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വർഗ സ്വഭാവം മാറി. അത് മുതലാളിത്തത്തിലേക്കല്ല, അത് ഏറ്റവും വലിയ ഫ്യൂഡലിസ്റ്റ് സംസ്കാരത്തിലേക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധപ്പതിച്ചിരിക്കുന്നു എന്നതിന്റെ
ഇത് അവരോടുള്ള ഐക്യദാർഢ്യം അവരുടെ സാമ്പത്തിക ആനുകൂല്യത്തിന് വേണ്ടി മാത്രമല്ല. ഇടതുപക്ഷ മുന്നണി ഗവൺമെന്റ് കമ്മ്യൂണിസത്തിലൂടെ വളർന്നു വന്ന് കമ്മ്യൂണിസത്തിന്റെ പാഠം പഠിച്ചു എന്ന് പറയുന്ന ഈ ഇന്നത്തെ ഈ കാലിക കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകന്മാരുടെ ഈ ആത്മവഞ്ചനക്കെതിരെ, ഈ തെറ്റിനെതിരെ ജനരോഷം ഉയർത്തിപ്പിടിക്കേണ്ട ആവശ്യം ഒരു ജനാധിപത്യ സംവിധാനത്തിൽ കോൺഗ്രസിനുണ്ട്. കോൺഗ്രസ് ആ ജനാധിപത്യ അവകാശം കൂടി ഞങ്ങൾ ഏറ്റെടുക്കുന്നു. ആശാ വർക്കേഴ്സ് സമരത്തിന് ആശംസകൾ നേരുന്നു. ഈ കത്തിക്കാളുന്ന വെയിലത്തും സമരം ചെയ്യുന്ന നമ്മുടെ മനസ്സിൽ 24 മണിക്കൂറും സെക്രട്ടേറിയറ്റ് പടിക്കൽ സമരം ചെയ്യുന്ന ആശാ വർക്കേഴ്സിനെ കുറിച്ചുള്ള ഓർമ്മകളാണ്. അവരോടൊപ്പം നമ്മൾ ഉണ്ടാകുമെന്ന് ഒരിക്കൽ കൂടി പ്രഖ്യാപിച്ചുകൊണ്ട് ഇനിയും നമുക്ക് സമരം ചെയ്യേണ്ടി വരും. വികൃതമായ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ, വികൃതമായ ഗവൺമെന്റിന്റെ മുഖത്തെ ജനങ്ങളുടെ മുന്നിൽ എത്തിക്കാൻ ഇത്തരം സമരങ്ങൾക്ക് സാധിക്കട്ടെ. ഇന്നിവർ ആശാ വർക്കേഴ്സിനോടാണ് സമീപനം ഉണ്ടാക്കുന്നതെങ്കിൽ നാളെ ഇവർ തൊഴിലുറപ്പ് പദ്ധതിക്കാരോട് കാണിക്കും, നാളെ ഇവര് അംഗനവാടി ടീച്ചേഴ്സിനോട് കാണിക്കും. അടിസ്ഥാന വർഗത്തിനോട് അവഗണന കാണിക്കുന്ന ഈ സർക്കാർ നയങ്ങൾക്കെതിരെയുള്ള ശക്തമായ പ്രതിഷേധ സമരത്തിൽ ആത്മാർത്ഥമായി പങ്കെടുത്ത നിങ്ങൾ ഓരോരുത്തരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ വാക്ക് അവസാനിപ്പിക്കുന്നു.